ഹായ്, ഒരു വെണ്ടക്ക കറി ഉണ്ടാക്കിയാലോ? വെണ്ടക്കറിക്ക് ആവശ്യമായ സവാള, വെളുത്തുള്ളി ആണ്, ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. പിന്നെ പച്ചമുളക്, വേപ്പില. ആദ്യം എണ്ണ ഇട്ട് ഒഴിച്ച് ചൂടായിട്ട് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഓരോന്നേ ആഡ് ചെയ്ത് തുടങ്ങാം. പതിയെ പതിയെ ചെയ്ത് തുടങ്ങാം. സാധാരണ ഞാൻ ഇടുന്ന പോലെ മുളകും വെളുത്തുള്ളി ആദ്യമേ ഇട്ടു. ഞാൻ എപ്പോഴും ചെയ്യുന്നത് അങ്ങനെ തന്നെ ഇട്ടു. അതിൽ കിടന്ന് ഇതാകുമ്പോൾ നമുക്ക് പിന്നെ വേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയില വറുക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം പച്ചക്കറിയുടെ കൂടെ എന്തെങ്കിലും നോൺ വെജ് വെജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ടും വേണമല്ലോ. അപ്പോൾ അങ്ങനെ പച്ചക്കറിയുടെ കൂടെ അതുകൊണ്ട് സവാള ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. സവാള നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ നന്നായി വഴറ്റണം. നമ്മൾ നോൺ വെജിൻ്റെ കൂടെ വെജും രണ്ടും ഉണ്ടാവും എപ്പോഴും. പച്ചക്കറി മാത്രമാണെങ്കിലും എനിക്കിഷ്ടമല്ല, എന്നാൽ നോൺ വെജ് മാത്രം ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ രണ്ടും കൂടി ആകുമ്പോഴത്തേക്കും നല്ല ഇതാണ്. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ നമുക്ക് വെണ്ടക്ക ആഡ് ചെയ്ത് നല്ലപോലെ മിക്സാക്കി ആക്കിയിട്ട് തുറന്ന് ആദ്യം നല്ലപോലെ മിക്സാക്കി എടുക്കാം. നമുക്ക് നല്ലപോലെ എല്ലാത്തിലേക്കും ആ ഒരു ഇത് കുറച്ചധികം വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ട് നമ്മളത് എല്ലാത്തിലേക്കും നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. എന്നിട്ട് പതിയെ നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പതിയെ അതൊന്ന് മൂടി വെക്കാം ചെറുതായിട്ട്. ചിലവർ മൂടാതെ തന്നെ ഇതാക്കും. ഞാൻ ഒരു തവണ മൂടി വെക്കും. ഒരു തവണ മൂടി വെച്ചിട്ടാണ് പിന്നെ തുറന്ന് വെച്ച് ഇതാക്കുന്നത്. എല്ലാവരും ചെയ്യണത് വെണ്ടക്ക തുറന്ന് വെച്ചിട്ടാണ്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി ഒന്ന് ഇങ്ങനെ വാടുന്ന പരുവം പോയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ തുറന്ന് വെച്ച് ഇതാക്കുന്നത്. ഇതാണ് ഫൈനൽ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.